രാവിലെ നമ്മൾ നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു 5 മിനിറ്റ് കൊണ്ട് എന്നും ചെറുപ്പമായിരിക്കാൻ പറ്റിയ വളരെ നല്ലതല്ലേ? അതുപോലെ തന്നെ ഈ ഒരു ഓയിൽ പുള്ളിങ്ങിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, ഏതൊക്കെ ഓയിലുകൾ നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ എങ്ങനെയാണിത് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്, ഇതൊക്കെ വിശദമായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാൻ ഡോക്ടർ അമൃത. അപ്പോൾ നമ്മുടെ ആയുർവേദത്തിൽ ദിനചര്യയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഗണ്ടൂഷ അല്ലെങ്കിൽ കബളം. ഗണ്ടൂഷം അല്ലെങ്കിൽ കബളം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ദിനചര്യ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ ഡെയിലി പാലിക്കേണ്ട കർമ്മങ്ങളാണ് ആയുർവേദത്തിൽ ദിനചര്യയിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം, ആരൊക്കെ ചെയ്യണം, ആരൊക്കെ ചെയ്യരുത്, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളതാണ് കബളം അല്ലെങ്കിൽ ഗണ്ടൂഷം. കബളം എന്ന് പറയുന്നത് നമ്മൾ വായിൽ വെള്ളം, നമ്മൾ സാധാരണയായിട്ട് ഉപ്പ് വെള്ളം അല്ലെങ്കിൽ ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് ഇളം ചൂടുവെള്ളം നമ്മൾ പല്ലുവേദനയൊക്കെ വരുമ്പോൾ കവിള് കൊള്ളാറുണ്ട്. അതുപോലെ കവിള് കൊള്ളുന്നതിനെയാണ് കബളം എന്ന് പറയുന്നത്. അതുപോലെ ഗണ്ടൂഷം എന്ന് പറയുന്നത് നമ്മൾ വായിൽ ഓയിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മെഡിക്കേറ്റഡ് ആയിട്ടുള്ള കഷായങ്ങളൊക്കെ വായിൽ നിറച്ച് വെക്കുന്നതിനെയാണ് ഗണ്ടൂഷം എന്ന് പറയുന്നത്. അവിടെ കവിള് കൊള്ളേണ്ട ആവശ്യമില്ല. വായിൽ നിറച്ച് പിടിച്ചിട്ട് ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ വെച്ച് തുപ്പിക്കളയുന്നതിനെയാണ് ഗണ്ടൂഷം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഡെയിലി ചെയ്യുന്നതിന് ഏറ്റവും നല്ലത് കബളമാണ്. നമ്മൾ ഒരു കുറച്ച് എടുത്തിട്ട് വായിൽ കുലുക്കി തുപ്പിക്കളയുന്നതാണ് നല്ലത്. പിടിച്ചു വെച്ച് കളയുന്നത് ചില അസുഖങ്ങളിൽ നമ്മളങ്ങനെ കൊടുക്കാറുണ്ട്. അതല്ല, ഡെയിലി ഒരു ദിനചര്യയുടെ ഭാഗമായിട്ട് നമ്മുടെ റുട്ടീൻ്റെ ഭാഗമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കബളം ചെയ്യുന്നതാണ് നല്ലത്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വായിലുള്ള ബാക്ടീരിയാസിനെ പുറന്തള്ളാനും അതുപോലെ ടോക്സിൻസ് പുറത്ത് കളയാനും ഒക്കെ ഇതുകൊണ്ട് സഹായിക്കുന്നുണ്ട്. ഇതിന് നമുക്ക് നമ്മുടെ പല്ലുകൾക്ക് പോട് വരുന്നത് തടയാനും പല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കുവാനും പല്ലുകൾക്ക് മഞ്ഞ കളറിലൊക്കെ കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പോവാനും പ്ലേക്ക് ഫോർമേഷനൊക്കെ ഉണ്ടാവുമല്ലോ അതൊക്കെ മാറാനും പല്ലുകൾക്ക് നല്ലൊരു നിറം വരാനും അതുപോലെ മോണകളുടെ ബലം വർദ്ധിക്കാനും പെട്ടെന്ന് മോണയിൽ നിന്ന് ചോരയൊക്കെ വരുന്ന ചിലർക്കുണ്ടാവാറുണ്ടല്ലോ, അങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ അത് മാറാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് രുചിക്കുറവ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഇൻഡൈജഷൻ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ രുചി വർദ്ധിപ്പിക്കാനും ഒക്കെ ഈ ഒരു പ്രൊസീജിയർ സഹായിക്കുന്നുണ്ട്. ഇനി ചിലർക്ക് വായിൽ ഇടയ്ക്കിടയ്ക്ക് അൾസേഴ്സ് വരാറുണ്ട്. ചിലപ്പോൾ ബ്രഷ് തട്ടി പൊട്ടുന്നതാവാം, അതല്ല എങ്കിൽ നമുക്ക് വയറിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് അൾസർ വരുന്നതാവാം. ഇങ്ങനെയുള്ള ഏത് കണ്ടീഷൻസിലായാലും ഇത് കുറക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു പ്രൊസീജിയർ സഹായിക്കും. അതുപോലെ തന്നെ വായ്നാറ്റം തടയാൻ വേണ്ടിയിട്ടും ഈ ഒരു കാര്യം കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ വരുന്ന ഇൻഫെക്ഷൻസ്, ചില തൊണ്ടവേദന, അതുപോലെ തന്നെ ചില അലർജീസ് ഇതൊക്കെ മാറാനും ഇത് നമ്മൾ റെഗുലറായി ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. പിന്നെ നമ്മുടെ സെൻസ് ഓർഗൻസ്, ചെവി, അതുപോലെ കണ്ണ്, ഇതിൻ്റെയൊക്കെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിന് അതിൻ്റെ ഐസൈറ്റൊക്കെ വർദ്ധിക്കാനും അതുപോലെ ചെവിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറാനും ഒക്കെ നമ്മൾ കബളവും ഗണ്ടൂഷും ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ നമുക്ക് ഇടക്കിടക്ക് വരുന്ന തലവേദന ഉണ്ടെങ്കിൽ, മൈഗ്രെയിൻ പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറാൻ സഹായിക്കുന്നതാണ്. നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതേപോലെ നമ്മുടെ ബോഡിയിൽ നിന്നുള്ള ടോക്സിൻസ് ഒക്കെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ സ്കിന്നിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മസിൽസിലേക്ക് വരുമ്പോൾ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമുക്ക് അറിയാലോ, നമ്മൾ വായിൽ കവിൾ കൊണ്ട് പിടിക്കുമ്പോൾ അല്ലെങ്കിൽ കവിൾ കൊള്ളുമ്പോൾ നമ്മുടെ മസിൽസിന് നല്ലൊരു എക്സസൈസാണത്. നമ്മുടെ കവിളിലെയൊക്കെ മസിൽസ് ഫേം ആക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ ജോ സ്റ്റിഫ്നെസ് ഉള്ളവർക്ക്, അതുപോലെ താടിയെല്ലിന് എന്തെങ്കിലും വേദന അനുഭവപ്പെടുന്നവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ മസിൽസൊക്കെ ഫേം ആവുകയും സ്റ്റിഫ് ആവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കും. കുറച്ച് പ്രായമായി സ്കിന്നൊക്കെ തൂങ്ങുന്ന അവസ്ഥ, സാഗിങ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ സ്കിന്നിൽ വരുന്ന ചുളിവുകൾ, റിങ്കിൾസ് മാറ്റാൻ വേണ്ടിയിട്ടും റിങ്കിൾസ് വരാതിരിക്കാനും ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് റിങ്കിൾസ് കുറക്കാൻ വേണ്ടിയിട്ട് മൗത്തിൻ്റെ ചുറ്റുമൊക്കെ വരുന്ന ചുളിവുകൾ, അതുപോലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ ഈ ഒരു പ്രൊസീജിയർ സഹായിക്കുന്നതാണ്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ ഫേസിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുകയും അതുമൂലം തന്നെ നമ്മുടെ ഫേസിന് ഉള്ളിൽ നിന്നൊരു ഗ്ലോ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്കിന്നിനും അതുപോലെ മുഖത്തുള്ള മസിൽസിനും ഒക്കെ വളരെ നല്ലതാണ്. അത് വളരെ ഫേം ആവാനും ഒരു ആൻറ്റി ഏജിങ് ആണെന്ന് തന്നെ നമുക്ക് പറയാം. റിങ്കിൾസ് മാറ്റാനും സാഗിങ് മാറ്റാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ലിപ്സ് വളരെ ഡ്രൈ ആവുന്നവരുണ്ട്. ഇങ്ങനെ ഡ്രൈ ആവുന്നത് മാറാനും ലിപ്സിന് നല്ലൊരു കളറും അതുപോലെ തന്നെ എപ്പോഴും നല്ല ഹൈഡ്രേറ്റ് ആയിരിക്കാനും ഈ ഒരു കപളം അല്ലെങ്കിൽ ഗണ്ടൂഷം ചെയ്യുന്നതിലൂടെ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് വളരെ ഡ്രൈനെസ് ആണെങ്കിൽ, നമ്മുടെ സ്കിൻ വളരെ ഡ്രൈ ആണെങ്കിൽ അത് മാറാനും ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ആണെങ്കിൽ പിമ്പിൾസൊക്കെ വരുന്നത് വളരെ ചൂട് കൂടിയ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, സ്കിൻ വളരെ ചൂടുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ഇതിലേതെങ്കിലും ഒന്ന് എടുത്ത് ചെയ്യുന്നത് മൂലം ഇങ്ങനെ പിമ്പിൾസ് അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട്സ് സ്കിന്നിന് വരുന്നതൊക്കെ തടയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി ഏതൊക്കെ മരുന്നുകൾ നമുക്ക് ഉപയോഗിക്കാം എന്ന് നോക്കാം. കോമൺ ആയിട്ട്, അതായത് നമ്മുടെ ഡെയിലി നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മുടെ ദിനചര്യയുടെ ഭാഗമായി നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് എള്ളെണ്ണയാണ് ആയുർവേദത്തിൽ പറയുന്നത്. എള്ളെണ്ണ കവിൾ കൊള്ളാനാണ് പറയുന്നത്. അതല്ല എങ്കിൽ ഇതിന് പകരം നമ്മൾ പാല്, നെയ്യ്, അതുപോലെ തന്നെ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും മരുന്നിട്ട് കാച്ചിട്ടുള്ള കഷായങ്ങൾ, ത്രിഫല കഷായം പോലുള്ള കഷായങ്ങൾ, അതുപോലെ തന്നെ ചില കൽക്കങ്ങൾ, അതായത് മരുന്നുകൾ അരച്ചിട്ട് അത് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് അതുകൊണ്ട് കവിൾ കൊള്ളാറുണ്ട്. അതൊക്കെ ഓരോ കണ്ടീഷൻ അനുസരിച്ചിട്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യേണ്ടത്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഡെയിലി റുട്ടീനിൽ ചെയ്യാനാണെങ്കിൽ ഏറ്റവും നല്ലത് എള്ളെണ്ണ തന്നെയാണ്. അതുപോലെ തന്നെ ഇരുമേതാതി തൈലം കൊണ്ട് കവിൾ കൊള്ളാവുന്നതാണ്. പല്ലിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പുളിപ്പുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇരുമേതാതി തൈലം ഉപയോഗിക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ കണ്ടു നോക്കൂ. അപ്പോൾ അതല്ല എങ്കിൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മുടെ ഒരു എന്താണ് ഡെയിലി ഉള്ള ഒരു പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് നമുക്ക് ഈ ഒരു ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടാൻ വേണ്ടി. അതായത് നമ്മുടെ സ്കിന്നൊന്ന് നന്നായിട്ടിരിക്കാനും റിങ്കിൾ ഫ്രീ ആവാനും ആൻറ്റി ഏജിങ് ഒക്കെ ആയിട്ട് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് എള്ളെണ്ണ ഉപയോഗിച്ച് ചെയ്യുന്നത് തന്നെയാണ്. എള്ളെണ്ണ നമ്മൾ എടുക്കേണ്ടത് ഒരു 5 മുതൽ 10 ml വരെയാണ് നമ്മൾ കവിൾ കൊള്ളാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് രാവിലെ ഈ ഒരു കബളം ചെയ്യാവുന്നതാണ്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇതെല്ലാവർക്കും വളരെ കൺഫ്യൂഷനുള്ള ഒരു കാര്യമാണ്, രാവിലെ എപ്പോൾ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് എപ്പോഴാണ് ചെയ്യേണ്ടത് നോക്കാം. രാവിലെ എഴുന്നേറ്റിട്ട് നമുക്ക് നാവ് ഒന്ന് സ്ക്രേപ്പ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ കബളം അല്ലെങ്കിൽ ഗണ്ടൂഷം ചെയ്യേണ്ടത്. ഇനി എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് പല്ല് തേക്കുന്നതിന് മുമ്പ് ചെയ്യണോ അതോ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് ചെയ്യണോ എന്നുള്ളതാണ്. പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് പല്ല് തേച്ച് കഴിഞ്ഞ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം എന്ന് പറയുന്നത് നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ ആ ഒരു എഫക്റ്റ് നമ്മുടെ വായിൽ കുറച്ച് സമയം നിൽക്കുന്നതാണ്. അതല്ല നമ്മളിപ്പോൾ കവിൾ കൊണ്ടതിന് ശേഷമാണ് പല്ല് തേക്കുന്നതെങ്കിൽ അപ്പം തന്നെ നമ്മൾ പല്ല് തേച്ച് അത് മുഴുവനായിട്ട് വായിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഗുണം നമുക്ക് അത്രത്തോളം കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ നാവ് സ്ക്രേപ്പ് ചെയ്ത് കളഞ്ഞതിന് ശേഷം പല്ല് തേച്ചതിന് ശേഷം നിങ്ങൾക്ക് കവിൾ കൊള്ളാവുന്നതാണ്. കവിൾ കൊള്ളുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് അത് വായിലോട്ട് ഇറങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി എപ്പോൾ ഇത് നിർത്തണം എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു 10 മിനിറ്റ് വരെ നമുക്കിങ്ങനെ കവിൾ കൊള്ളാം. ചിലപ്പോൾ ആദ്യമായി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അത്ര സമയമൊന്നും നിങ്ങൾക്ക് പറ്റണം എന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നത്ര വരെ ചെയ്തിട്ട് തുപ്പിക്കളയാം. പിന്നെ മെല്ലെ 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 ഇൻക്രീസ് ചെയ്താൽ മതി സമയം. അപ്പോൾ ശരിക്ക് പറഞ്ഞാൽ നമ്മൾ ആ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് നമ്മുടെ വായിലേക്ക് ഉമിനീര് നന്നായിട്ട് വരികയും അല്ലെങ്കിൽ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും ഒക്കെ വെള്ളം വരാൻ തുടങ്ങുകയും ചെയ്യും. ഈ ഒരു സമയത്താണ് നമ്മൾ ഇത് തുപ്പിക്കളയേണ്ടത്. ഈ സമയം വരെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ ആദ്യം ചെയ്യുന്നവർക്ക് ഇത് പറ്റണമെന്നില്ല. അപ്പോൾ നിങ്ങൾ മെല്ലെ മെല്ലെ ആ ഒരു സമയം കൂട്ടിയാൽ മതി. അതുപോലെ തന്നെ നമ്മളിത് തുപ്പിക്കളഞ്ഞതിന് ശേഷം ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒന്ന് വായി കുളുക്കുഴിഞ്ഞ് കളയുക, ഒന്ന് മുഖവും ഒന്ന് വാഷ് ചെയ്ത് കളയുക. അത്രേ ചെയ്യേണ്ടതുള്ളൂ. അപ്പം തന്നെ നിങ്ങൾ ഭക്ഷണം കഴിക്കരുത്. ഒരു അരമണിക്കൂറൊക്കെ ഗ്യാപ്പിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. അത് വായിൽ തന്നെ കുറച്ച് സമയം ഉണ്ടാവുന്നത് നല്ലതാണ്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ഇറങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഇനി പനിയുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ ഛർദി ഉള്ള സമയങ്ങളിലൊന്നും ഈ ഒരു പ്രൊസീജിയർ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. അതല്ലാതെ നിങ്ങൾക്കിത് എല്ലാവർക്കും ഡെയിലി ചെയ്യാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് യാതൊരു സൈഡ് എഫക്റ്റുകളും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊരു മാജിക്കൊന്നുമല്ല. അതായത് ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമോ ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് വലിയൊരു മാറ്റം അങ്ങനെയൊന്നും വരുന്നതല്ല. ഇത് നിങ്ങൾ നിങ്ങളുടെ ഡെയിലി റുട്ടീൻ്റെ ഭാഗമായിട്ട് കുറച്ച് നാളുകൾ കണ്ടിന്യൂസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ ഗുണം ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank you.